Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങളുടെ നെക്സ്റ്റ് 1 വീക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ അടുത്ത ഒരാഴ്ച നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ലൈഫിലേക്ക് പ്രധാനപ്പെട്ട എന്തൊക്കെ സംഭവങ്ങളാണ് വരാൻ പോണത്, അപ്പോൾ അത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അത് മനസ്സിൽ വെച്ചുകൊണ്ട് റീഡിങ് കാണുക. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് അടുത്ത 1 വീക്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നതെന്ന്. ചാരിയട്ടാണ്. നിങ്ങളുടെ will power കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ മാറ്റിമറിക്കുന്ന ചില കാര്യങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ശരിക്കും നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്കിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഒരുപാട് കൺട്രോൾ ചെയ്യേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അതൊരു പ്രാക്ടീസ് പോലെ, കാരണം അതൊരു ചിലപ്പോൾ ഒരു പരീക്ഷണമായിരിക്കും. നിങ്ങൾക്ക് എത്രത്തോളം കൺട്രോൾ ചെയ്ത് നിൽക്കാൻ പറ്റും എന്നുള്ളൊരു പരീക്ഷണം നടക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ എൻഡ് ഓഫ് the day നിങ്ങളായിരിക്കും വിജയിക്കുന്നതെങ്കിലും ഇതൊരു ടെസ്റ്റാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതിൽ വിജയിക്കാൻ ശ്രമിക്കുക മാക്സിമം. കാരണം വിജയമാണ് ഇത്. പക്ഷേ വിജയത്തിന് മുന്നേ നിങ്ങൾക്ക് കുറേ പരീക്ഷണങ്ങൾ വരും. അങ്ങനത്തെ ഒരു എനർജിയാണ്. അവസാനം നിങ്ങൾക്കൊരു പബ്ലിക് റെക്കഗ്നിഷൻ കിട്ടുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ എന്താണോ അർഹിക്കുന്നത് ആ സ്ഥലത്ത് നിങ്ങൾക്കൊരു റെക്കഗ്നിഷൻ കിട്ടുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അത് വീട്ടിലായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ വർക്ക് പ്ലേസിലായിരിക്കാം. നിങ്ങൾക്ക് മൂല്യം കിട്ടാതിരുന്നത് ചില സ്ഥലങ്ങളിൽ നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാത്ത കുറേയധികം ആൾക്കാരുടെ കൂടെയാണ് നിങ്ങൾ ജീവിച്ചിരുന്നതെങ്കിൽ, അല്ലെങ്കിൽ അവരെയാണ് നിങ്ങൾ മാനേജ് ചെയ്തുകൊണ്ടിരുന്നതെങ്കിൽ, ഈ സമയത്ത് നിങ്ങളുടെ പവർ എന്താണെന്നും നിങ്ങൾ എന്താണെന്നും നിങ്ങളുടെ മൂല്യം എന്താണെന്നും മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സിറ്റുവേഷൻ വരുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ സാധ്യത ഉണ്ടായിരിക്കാം. നിങ്ങൾ എത്രത്തോളം ക്ഷമയുണ്ട് നിങ്ങൾക്ക് ഇന്ന് ദൈവം പരീക്ഷിക്കുന്നൊരു സമയമായിരിക്കാം. പക്ഷേ ക്ഷമയുള്ളവർക്ക് മാത്രമേ വിജയിക്കാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ചും ഈ സ്പിരിച്വൽ പാത്തിലുള്ള ആൾക്കാർക്ക് ഇങ്ങനെ കുറേ ടെസ്റ്റ് നടത്തും. അത് എത്രമാത്രം ക്ഷമിക്കാൻ പറ്റും എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ തോറ്റു പോകാതിരിക്കുക. നമ്മൾ സ്പിരിച്വൽ പാത്തിലുള്ള ആൾക്കാർക്ക് പലപ്പോഴും ക്ഷമ കുറവായിരിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അത് ആ ഒരു പോയിന്റ് മാത്രമായിരിക്കും അവർക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടത്, ബാക്കിയെല്ലാം ഒക്കെ ആയിരിക്കും. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ക്ഷമ വരാൻ വേണ്ടിയിട്ട് കുറേ പ്രശ്നങ്ങൾ അവർക്ക് കൊടുത്തോണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ അങ്ങനെ ഒരു ടെസ്റ്റിലൂടെ അടുത്ത ആഴ്ച കടന്നു പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് 1 വീക്ക് നിങ്ങളൊന്ന് കാമായിട്ടിരിക്കാൻ ശ്രമിക്കുക. മുന്നിലൂടെ എന്ത് തന്നെ നടന്നു പോയാലും എന്ത് തന്നെ സംഭവിച്ചാലും നിങ്ങൾ ശരിക്കും ഒരു മെഡിറ്റേറ്റീവ് മോഡിലിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. കാരണം അതൊരു പരീക്ഷണമാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് വിജയമുണ്ട്. ആ ഒരു പരീക്ഷണത്തിൽ നിങ്ങൾ വിജയിക്കണം എന്നാണ്. അപ്പോൾ അതൊരു ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് ഇപ്പോൾ ഡിവൈൻ തരുന്ന. ഹെർമിറ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഈ നമുക്ക് ആദ്യം കിട്ടിയ ആ ഒരു മെസ്സേജ് ഇതുമായിട്ട് കണക്റ്റഡ് ആണ്. കാരണം നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ഉള്ളിലുള്ള വെളിച്ചം നിങ്ങൾ ആദ്യം കണ്ടെത്തണം. ഇപ്പം നമുക്ക് കണ്ടാൽ മാത്രമേ നമ്മൾ അത്രയും വെളിച്ചമുള്ള ആൾക്കാരാണ്, നമ്മുടെ ഉള്ളിൽ അത്രയും വെളിച്ചമുണ്ടെന്ന് നമ്മൾ കണ്ടെത്തിയാൽ മാത്രമേ ആ ഒരു ലാമ്പെടുത്ത് നമുക്ക് വെളിയിൽ കാണിച്ച ആളുകൾക്ക് ഒരു വെളിച്ചം കൊടുക്കാൻ പറ്റുള്ളൂ. ഇതൊരു ഡിവൈൻ ടെസ്റ്റിംഗ് ആണെന്ന് മനസ്സിലാക്കുക. അപ്പം നിങ്ങൾ ഹെർമിറ്റ് മോഡിലിരിക്കുന്നതായിരിക്കും നല്ലത്. ഹെർമിറ്റ് മോഡെന്ന് പറയുമ്പോൾ അധികം അങ്ങ് സംസാരിക്കാതെ കൂടുതൽ നിങ്ങളിലേക്ക് തന്നെ ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഒന്ന് റീതിങ്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും മാറാനുണ്ടോ? നിങ്ങൾ എങ്ങനെ മാറിയാലാണ് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു റെക്കഗ്നിഷനും വിക്ടറിയൊക്കെ വരുന്നത്, നിങ്ങൾ ഏത് തരത്തിലാണ് മാറേണ്ടത് എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ അത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാനുള്ളൊരു സമയമായിട്ട് എടുക്കുക ഈ ഒരു 1 വീക്ക് കൂടുതലായിട്ടും. അതുകൊണ്ട് തന്നെ മറ്റുള്ള ആൾക്കാരുടെ കാര്യങ്ങൾ നിങ്ങൾ തൽക്കാലത്തേക്ക് ഓവർ തിങ്ക് ചെയ്യുന്നത് വിട്ടുകളയുക എന്നുള്ളതാണ്. അപ്പോൾ കൂടുതലും ഒരു സ്പിരിച്വലായിട്ടുള്ള പല കാര്യങ്ങളും ഈ ഒരു നെക്സ്റ്റ് 1 വീക്കിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരും എന്നാണ് കാണുന്നത്. അത് പല തരത്തിലാകാം, അത് ടെസ്റ്റിംഗ് ആയിട്ടാകാം, ബ്ലെസ്സിങ് ആയിട്ടാകാം. അപ്പോൾ അതൊന്ന് മനസ്സിൽ വയ്ക്കുക. അല്ലെങ്കിൽ പുതിയ പുതിയ അനുഭവങ്ങൾ, സ്പിരിച്വൽ ആയിട്ടുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് അടുത്ത ഒരു 1 വീക്കിൽ കിട്ടും എന്നാണ്.
ഈഗോയാണ്. അപ്പോൾ ശരിക്കും എന്തെങ്കിലും ഈഗോ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഈഗോ ഒന്ന് മാറ്റി വയ്ക്കാൻ ശ്രമിക്കുക. ഇത് മുഴുവനൊരു ഗൈഡൻസ് ആയിട്ട് കിട്ടിയതായിട്ടാണ് എനിക്ക് മനസ്സിലായത്. ഇത് ആ ഈഗോയെ നിങ്ങളൊന്ന് പുറത്തിറക്കി കളയുക. നിങ്ങൾ നിങ്ങളുടേതായ ആ ഒരു സ്പിരിച്വൽ ലെവലിൽ എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ഈഗോ കളയണം എന്നാണ് ഇതിനകത്തുള്ളത്. അപ്പം ചിലപ്പോൾ നിങ്ങളുടെ ഒരേ ഒരു ബ്ലോക്ക് ആ ഒരു ഈഗോ ആയിരിക്കാം. ഒന്നുകിൽ നമ്മൾ മറ്റുള്ളവരെക്കാളും കുറച്ചെന്തോ സ്പിരിച്വലായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ഡിവൈൻ ഗൈഡൻസ് ഉള്ള ആൾക്കാരാണ്. അപ്പം മറ്റുള്ളവരെ ശരിക്കും അവർക്കെന്തോ ഒരു കുറവുള്ളത് പോലെ കാണുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളത് ഒന്ന് മാറ്റിക്കളയുക. കാരണം എല്ലാവരും ഒരുപോലെയാണ്. എല്ലാവരിലും നമ്മൾ ദൈവത്തെ കാണാൻ ശ്രമിക്കുക. നമ്മളുടെ ശത്രുവിൽ പോലും നമ്മൾ ദൈവത്തെ കാണാൻ ശ്രമിക്കുക. അങ്ങനെ കാണുമ്പോഴാണ്, അതാണ് ഹെർമിറ്റ്. നമ്മൾ എല്ലാ കാര്യത്തിലും നമ്മൾ ഏത് വ്യക്തിയിലും നമ്മൾ ദൈവത്തെ കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ഒരു വൈരാഗ്യമോ ദേഷ്യമോ ഒന്നും ആരോടും തോന്നൂല. കാരണം നമ്മളെ ഏറ്റവും വേദനിപ്പിക്കുകയും വിഷമിക്കുകയും ചെയ്ത ആ ഒരു വ്യക്തിയിലും അതും ഒരു ദൈവാംശമാണ് എന്ന് മനസ്സിലാക്കുക. ചിലപ്പോൾ പല പരീക്ഷണങ്ങൾക്ക് വേണ്ടിയിട്ട് പല മനുഷ്യരെ പല സാഹചര്യത്തിൽ പല രൂപത്തിൽ നമ്മളെ മുന്നിൽ കൊണ്ട് നിർത്തും. അത് കഴിഞ്ഞ ജന്മത്തിലുള്ള നമ്മളുടെ കർമ്മത്തിൻ്റെ കണക്കുകൾ തീർക്കാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഈ ജന്മത്തിൽ നമ്മൾ പുതിയ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. അത് മനസ്സിലാക്കുക. അതാദ്യം നിങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ നമ്മൾ കൂടുതൽ ആൾക്കാരും സ്പിരിച്വലായിട്ടുള്ള ആൾക്കാർക്ക് കുറച്ച് ഈഗോ കാണാറുണ്ട് പൊതുവെ. എങ്ങനെയാണ്? അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യം, അങ്ങനെ ആർക്കെങ്കിലും അങ്ങനെ ഈഗോ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് മാറ്റി വയ്ക്കുക. അപ്പോൾ അങ്ങനെ കാണാറുണ്ട് കേട്ടോ, അത് നമുക്കറിയാം. കുറച്ച് വേറെ എല്ലാ കാര്യമൊക്കെ ആയിരിക്കും, പക്ഷെ കുറച്ച് ഈഗോ ഉണ്ടായിരിക്കും. ആ ഒരു ഈഗോ അവരെ മുന്നിലോട്ട് പോകുന്നതിൽ നിന്ന് തടസ്സം വരുത്തും. നമ്മളുടെ അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ ഒരു കയറാനുള്ള ചില കാര്യങ്ങളിൽ നമുക്ക് തടസ്സം ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ഈഗോ എന്ന് പറയുന്നൊരു കാര്യം നിങ്ങളുടെ ലൈഫിലുണ്ടോ? നിങ്ങൾക്ക് ഈഗോ എന്ന് പറയുന്നതുണ്ടോ? അത് ഒരു സെൽഫ് ഡിസ്കവറി നടത്താനാണ് പറയുന്നത്. നിങ്ങൾക്ക് ഈഗോ ഉണ്ടോ? അപ്പോൾ അതാണ് ഹെർമിറ്റ് വന്നത്. നിങ്ങൾ എന്താണ് എന്ന് നിങ്ങളൊന്ന് ഡിസ്കവറി നടത്തേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ മാറ്റേണ്ടതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തുറന്നു വിടുക. ഇത് കണ്ടല്ലോ, ഇതൊരു ഏഞ്ചൽ നിങ്ങൾക്ക് തരുന്ന ഒരു ഗൈഡൻസാണ്. നമ്മൾ നമ്മളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും നമ്മൾ പരിശോധിക്കുക. നമ്മളുടെ എല്ലാ സ്വഭാവങ്ങളെയും നമ്മൾ ഒന്നുകൂടി ഒന്ന് റീതിങ്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും തരത്തിൽ മാറ്റേണ്ട സ്വഭാവങ്ങളുണ്ടോ എന്ന് ചിന്തിക്കുക. അത് ഉണ്ടെങ്കിൽ മാറ്റി വിടുക എന്നുള്ളതാണ് കൂടുതലും. ശരിക്കും അങ്ങനെ മാറ്റിക്കളയുമ്പോഴാണ് നമുക്ക് ഒരുപാട് സ്പിരിച്വൽ എക്സ്പീരിയൻസസ് കിട്ടുന്നത്. നമുക്ക് ഇൻഡ്യൂഷൻ കിട്ടും, നമുക്ക് നാച്ചറുമായിട്ട് കൂടുതൽ കണക്റ്റഡ് ആയിട്ട് ഇരിക്കാൻ പറ്റും. പിന്നെ ഒരുപാട് ഒരുപാട് മറ്റുള്ളവർക്ക് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സ്പിരിച്വൽ എക്സ്പീരിയൻസസ് നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈഗോ എന്ന് പറയുന്നൊരു സംഗതി മാറ്റിവിടുക. അത് നമ്മളുടെ ലൈഫിൽ വേണ്ട ഒരു കാര്യമല്ല എന്നുള്ളതാണ്. സിക്സ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. കുറേ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്കൊന്ന് റിലീഫ് ആകുമെന്നാണ് കാണുന്നത് കേട്ടോ. ചിലപ്പോൾ ചില അസുഖങ്ങൾ വന്ന് ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർക്ക് അത് ആ ഒരു അസുഖം ഒരു പൂർണ്ണമായും ഒരു ഭേദമായ ഒരു അവസ്ഥയാണ് ഇതിനകത്ത് കാണുന്നത്. ഒരുപാട് സ്ട്രഗിൾ ചെയ്ത ആൾക്കാർക്ക് ആ ഒരു സ്ട്രഗ്ലിംഗ് ഫേസൊക്കെ എൻഡായിട്ട് നിങ്ങളൊരു പുതിയ സമാധാനമായിട്ട് ജീവിക്കാനുള്ളൊരു സിറ്റുവേഷനിലേക്ക് പോകുന്നു എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ ഒരു പച്ചപ്പ് കാണുന്നുണ്ട്. കുറേ ടെൻഷനും പ്രശ്നങ്ങളും കഴിഞ്ഞിട്ട് ജീവിതത്തിൽ ഒരു തുരുത്തിലേക്ക് എത്തുന്ന ഒരു എനർജിയാണിത്. ഇപ്പം നമുക്ക് കുറേ തുഴഞ്ഞിട്ടും കാണാതിരുന്ന ഒരു പച്ചപ്പ്, അങ്ങനെ അത് കാണുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഒരു പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു 1 വീക്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കാര്യം നിങ്ങളുടെ അടുത്തെത്തി. അപ്പോൾ ആ അടുത്തെത്തിയ ഒരു എനർജിയാണ്. പക്ഷെ കുറച്ചുകൂടിയേ ഉള്ളൂ, അത് നമുക്ക് കാണാൻ പറ്റും. നമ്മളുടെ മാറ്റം, നമ്മളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം നമുക്ക് നമ്മളുടെ നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റുന്നുണ്ട്. നമ്മളുടെ കണ്ണുകൊണ്ട് നമുക്ക് നമ്മളുടെ മാറ്റങ്ങൾ കാണാൻ പറ്റും. നമ്മളുടെ ആ പ്രതീക്ഷയ്ക്ക് ഫലമുണ്ട്, അത് വളരെ അടുത്താണ് എന്ന് നമുക്ക് മനസ്സിലാകും. നമ്മൾ മുന്നോട്ട് തന്നെ പോവുക എന്നുള്ളതാണ്. നമ്മൾ വിജയത്തിൻ്റെ കൂടി നമ്മളുടെ കയ്യിലാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഫീൽ ഉണ്ടാവും, ഇതെനിക്ക് പറ്റും, എനിക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും, ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങളിൽ എനിക്ക് വിജയിക്കാൻ പറ്റും, ഇതൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും എന്നാണ് കേട്ടോ കാണുന്നത്. വളരെ പ്രശ്നങ്ങളിൽ നിന്നും ഒരു ശാന്തമായ ഒരു അന്തരീക്ഷത്തിലേക്ക് നിങ്ങൾ എത്തുന്ന ഒരു സിറ്റുവേഷനാണത്. അതിൽ ഇമോഷണലി വളരെ ഡൗൺ ആയി പോയ ആൾക്കാർക്ക് ആ ഒരു ഇതിൽ നിന്നും ശരിക്കും ഒരു പച്ചപ്പ് കാണുന്നുണ്ട്, ശരിക്കും ബോൾഡ് ആകുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ഈ കുറേ ഇമോഷണൽ ബാഗേജസ് നിങ്ങൾ കളയുന്നുണ്ടായിരിക്കും. എല്ലാം കളഞ്ഞിട്ട് നിങ്ങൾ പുതിയൊരു യാത്ര തുടങ്ങുന്നു. ആ യാത്രയിൽ നിങ്ങൾക്ക് ഒരു ആശ്വാസവും കിട്ടുന്നു എന്നാണ് കാണുന്നത്. ത്രീ ഓഫ് എയറിൻ്റെ എനർജിയാണ്. ശരിക്കും അത് തന്നെയാണ് കേട്ടോ. നിങ്ങൾ പാസ്റ്റിൽ നിങ്ങൾ അനുഭവിച്ചിരുന്ന ഒരു കാര്യം, കാരണം ഇതൊരു ത്രീ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഭയങ്കര പെയിൻ ഉണ്ടാക്കിയ, നിങ്ങളെ വേദനിപ്പിച്ച ആ ഒരു കാര്യം അത് നിങ്ങൾ ഫൊർഗീവ് ചെയ്ത് കൊടുക്കണമെന്നും അത് ഹീൽ ചെയ്ത് കൊടുക്കണം എന്നുള്ളതാണ്. അത് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഹീൽ ചെയ്യണം കേട്ടോ. നിങ്ങളെ വേദനിപ്പിച്ച കാര്യത്തിന് ശരിക്കും ഈ സമയത്തും അത് നിങ്ങളെ ഹോണ്ട് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. പക്ഷെ അതിൽ നിന്നുമാണ് ഈ ഒരു ത്രീ ഓഫ് സോഴ്സിൽ നിന്നുമാണ് നിങ്ങളൊരു സിക്സ് ഓഫ് സോഴ്സിൻ്റെ എനർജിയിലേക്ക് പോകുന്നത്. കാരണം നിങ്ങളെ പെയിൻ ഉണ്ടാക്കിയ ആ ഒരു കാര്യത്തിൽ നിന്നും അത് ഹീലായി നിങ്ങൾ മുന്നോട്ടേക്ക് വളരെ ശാന്തമായ ഒരു സ്ഥലത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ ശാന്തമായ ഒരു അന്തരീക്ഷത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇതിൽ ചില ആൾക്കാർക്ക് ഇത് റിലേഷൻഷിപ്പിൽ എന്തെങ്കിലുമൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടായി സെപ്പറേറ്റഡ് ആയി പോയ ആൾക്കാർ, നിങ്ങൾ അതൊക്കെ ഒന്ന് ഒത്തു തീർത്ത് നിങ്ങൾ വീണ്ടും ഒരു യൂണിയനിലേക്ക് വരാനുള്ളൊരു എനർജിയാണ്. അതിന് തടസ്സമായി നിൽക്കുന്നത് നിങ്ങളുടെ ഈഗോയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളത് റിലീസ് ചെയ്യുക. ഈവൻ അത് നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്കാണ് ഈഗോ ഉള്ളത് എങ്കിൽ അവർ ചിലപ്പോൾ അത് തിരിച്ചറിഞ്ഞ് മാറ്റും. അതാണ് ഈ ഒരു 1 വീക്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ പോണത്. ഇത് കൂടുതൽ ആൾക്കാർക്കും ഇതിങ്ങനെ ഒരു എനർജി ഉണ്ടാവട്ടെ. കാരണം ഇതിൽ ചിലപ്പോൾ ഒരു കോർട്ടുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിങ്ങൾ കേസ് കിടക്കുന്ന ആൾക്കാരാണെങ്കിലും, അങ്ങനെ അല്ലാത്ത നിങ്ങൾ വളരെയധികം പ്രണയിച്ചിരുന്ന ആൾക്കാരാണെങ്കിലും അവർ മൂലം നിങ്ങൾക്കൊരു വലിയ ഹാർട്ട് ബ്രേക്ക് സംഭവിച്ച് നിങ്ങൾ ശരിക്കും ഒരു ഭയങ്കര ഒരു വിഷമം അവരിൽ നിന്ന് നിങ്ങൾക്കുണ്ടായി. ചിലപ്പോൾ ചില ആൾക്കാർ നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുണ്ടായിരിക്കണം, നിങ്ങൾ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കണം. അങ്ങനെയുള്ള ഒരു എനർജിയിൽ നിന്നും അവർ തിരിച്ച് നിങ്ങളുടെ ആ ഒരു സ്നേഹം മനസ്സിലാക്കി തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. ഇപ്പം ഈഗോ ഉള്ള ആൾക്കാരാണെങ്കിൽ ആ ഈഗോ മാറ്റി വെച്ച് വരുന്നുണ്ടായിരിക്കും. നിങ്ങളും കോംപ്രമൈസിന് തയ്യാറാകുന്നത് നല്ലതായിരിക്കും. ത്രീ ഓഫ് എർത്തിന്റെ എനർജിയാണ്. നിങ്ങളുടെ ടാലൻറ്റിന് ഒരു റെക്കഗ്നിഷൻ കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർ മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം മനസ്സിലാക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾക്കും ഒരു വളരെ ശരിക്കും ഒരു റെസ്പെക്റ്റ് നിങ്ങളോട് തോന്നുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് ഇതിനൊക്കെ പറ്റുമല്ലോ, നിങ്ങളിതൊക്കെ ചെയ്യാൻ കേപ്പബിളാണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ഗുണവും ഇല്ല, ഒരു കഴിവുമില്ല എന്നൊക്കെ വിചാരിച്ച് നിങ്ങളെ മാറ്റി നിർത്തിയിരുന്ന സ്ഥലത്ത് നിന്നും എനിക്കിതൊക്കെ പറ്റും, ഇതെല്ലാം ചെയ്യാൻ എനിക്ക് കഴിവുണ്ട് എന്ന് നിങ്ങൾ മറ്റുള്ളവരെയും കൂടി മനസ്സിലാക്കി കൊടുക്കും. പിന്നെ നിങ്ങൾക്കൊരു സെൽഫ് ഡിസ്കവറി നടത്തുന്നു എന്ന് കാണുന്നുണ്ട് ഹെർമിറ്റ്. അപ്പം നിങ്ങളുടെ കഴിവുകളെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. ചിലപ്പോൾ പലപ്പോഴും നിങ്ങൾ തന്നെ മാറി നിൽക്കുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ ആൾക്കാർ ചിലപ്പോൾ ഒബിസിറ്റി ഉണ്ട്, നമുക്ക് കുറച്ച് വണ്ണ കൂടുതലൊക്കെ കൊണ്ട് എനിക്കിതൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് സ്വയം ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ചില നമ്മളുടെ ശരീരവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ട എന്തെങ്കിലും കാര്യങ്ങൾ, അപ്പോൾ എനിക്ക് ഇത്തിരി ഓവർ വെയിറ്റ് ആണ്, എനിക്ക് ചെയ്യാൻ പറ്റൂല എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ ഈ സമയത്ത് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടായിരിക്കും ഇത് ഒരു ഓവർ വെയിറ്റ് ഒന്നും ഒരു പ്രശ്നമേ അല്ല. എനിക്ക് മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാളും കൂടുതലായിട്ട് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നൊക്കെ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അങ്ങനെ നിങ്ങൾ കുറച്ച് ആക്റ്റീവ് ആകുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ ഡീപ്രമോട്ട് ചെയ്ത് അയ്യോ ഇത് പറ്റൂല, ഇത്രയും തടി ഉള്ളതല്ലേ, ഇതൊന്നും നിങ്ങൾക്ക് പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങളെ പറ്റൂല എന്ന് വിചാരിച്ച് മാറ്റി നിർത്തിയിരിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ നിന്നും നിങ്ങളെ കൊണ്ട് ഇതൊക്കെ പറ്റും, ഇതെല്ലാം ഇതിൻ്റെ അപ്പുറവും പറ്റുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും, മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാനും പറ്റും. അങ്ങനെ അതാണ് ഒരു റെക്കഗ്നിഷൻ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ മറ്റുള്ളവർ നിങ്ങൾക്കൊരു അംഗീകാരം തരും എന്നാണ് കാണുന്നത്. ഫൈവ് ഓഫ് എർത്തിന്റെ എനർജിയാണ്. ശരിക്കും നിങ്ങൾക്കൊരു ഗൈഡൻസിൻ്റെ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന എന്തൊക്കെയോ കാര്യം, എന്തോ ഒരു കാര്യം, ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് നിങ്ങൾ വെച്ചിരുന്ന എന്തോ ഒരു കാര്യം അത് നഷ്ടപ്പെട്ടു പോയത് ചിലപ്പോൾ മറ്റുള്ളവരുടെ സഹായത്തിൽ അത് തിരിച്ചു കിട്ടുന്ന ഒരു എനർജിയാണ് കേട്ടോ ഇതിനകത്ത്. നിങ്ങൾ ആൾറെഡി അത് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ നിങ്ങൾ ചിലപ്പം ദൈവത്തെ വിളിക്കുന്നത് കൊണ്ടോ ഒക്കെ നിങ്ങൾക്കൊരു ഗൈഡൻസിലൂടെ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നു, നിങ്ങളുടെ കയ്യിൽ വീണ്ടും എത്തുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഫിനാൻഷ്യൽ ലോസ് ഉണ്ടാകാനുള്ള സാധ്യതയും കൂടിയുണ്ട്. അപ്പോൾ അതും മനസ്സിലാക്കുക. ഫിനാൻസ് കൈകാര്യം ചെയ്യുമ്പോൾ വളരെ കെയർഫുൾ ആയിരിക്കണം ഈ ഒരു 1 വീക്ക്. ഇപ്പോൾ നമുക്ക് അത് നഷ്ടം വരാതെ സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ് എന്നാണ്. എവേക്കണിങ് ആണ്. ശരിക്കും ഈ ഒരു 1 വീക്കിൽ നിങ്ങൾ ഒരു വളരെയധികം സ്പിരിച്വൽ എക്സ്പീരിയൻസസ് നിങ്ങൾക്ക് ഉണ്ടാകും എന്നാണ് കാണുന്നത്. കുറേ കാര്യങ്ങളിൽ നിങ്ങൾക്ക് പുതിയ പുതിയ തിരിച്ചറിവുണ്ടാവും, അല്ലെങ്കിൽ പുതിയ പെർസ്പെക്റ്റീവിലൂടെ നിങ്ങൾ കാണാൻ ശ്രമിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ഈഗോ എന്ന് പറയുന്നൊരു സംഗതി നിങ്ങൾ മാറ്റിക്കളയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ സെൽഫിഷായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറ്റിക്കളയും. ആ ഒരു ഡിവൈനുമായിട്ട് കൂടുതൽ ഒരു കണക്ഷൻ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പം ഈ സമയം നന്നായിട്ട് പ്രാർത്ഥിക്കുക, മാനിഫെസ്റ്റ് ചെയ്യുക, വളരെ കൂളായിട്ടിരിക്കാൻ ശ്രമിക്കുക, നെഗറ്റീവായിട്ടുള്ള ചില കാര്യങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കുക. അത് എന്തെങ്കിലും കൂട്ടുകെട്ടുകളാകാം, നമ്മളുടെ ഹാബിറ്റ്സ് ആകാം, അതിന്നൊക്കെ മാറി നിൽക്കാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ടു ഫയർ ആണ്. അപ്പോൾ നിങ്ങൾ ചില ആൾക്കാർ ഒരു പാർട്ട്ണർഷിപ്പിലെ ബിസിനസ് തുടങ്ങാൻ പോകുന്നു എന്നതിനകത്ത് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ആ തുടങ്ങിയ ബിസിനസ് കുറച്ചുകൂടി ഒന്ന് നിങ്ങൾ വേറൊരു കാര്യം കൂടി പ്ലാൻ ചെയ്ത് അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ടായിരിക്കണം.
അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്യുന്ന ഒരു ബിസിനസ് ഒരു പാർട്ട്ണറെ കൂടി നിങ്ങൾ വേണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തിരക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ശരിക്കും ഒരു അങ്ങനെ നിങ്ങളോട് കമ്മിറ്റ്മെൻ്റ് ഉള്ള ഒരാളിനെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു എനർജിയാണ്. അപ്പോൾ പാർട്ട്ണർഷിപ്പ് വിജയിക്കും തന്നെയാണ് കാണുന്നത് കേട്ടോ. അതിനകത്ത് കൂടുതൽ പ്ലാനിങ് നിങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. ഏസ് ഓഫ് ഫയർ ആണ്. പുതിയ ഒരു ജോബ് ഓഫർ നിങ്ങൾക്ക് വരാം, അല്ലെങ്കിൽ പുതിയൊരു ജോലിയിൽ നിങ്ങൾ ഈ സമയം നിങ്ങൾ പ്രവേശിക്കുന്നുണ്ടായിരിക്കണം. നിങ്ങൾ ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ആക്ഷൻ എടുക്കാനാണ്. നിങ്ങൾ എഴുതാനോ വരയ്ക്കാനോ പാടാനോ ഒക്കെ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാർ അതിന് ഈ ഒരു സമയം ഒരു നല്ല സമയമാണ്. നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാനും നിങ്ങളുടെ കഴിവുകളെ മനസ്സിലാക്കാനും ഒക്കെ ഈ സമയം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് കാണുന്നത്. അങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെ സക്സസ്സിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ്. ഈ ഒരു 1 വീക്ക് നിങ്ങളെ സക്സസ് ആണ്. നിങ്ങളൊന്ന് മാറി നിങ്ങളിലേക്ക് കൂടുതൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, നിങ്ങളുടെ സോളിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, പുതിയ പുതിയ എക്സ്പീരിയൻസ് മനസ്സിലാക്കുക. ഇപ്പോൾ ഈ സ്പിരിച്വൽ അവേക്കണിങ്ങിൻ്റെ ഒരു സമയമാണ്. അപ്പം നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ അതൊന്നും മറ്റുള്ളവർക്ക് മനസ്സിലാകണം എന്നില്ല. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകണം എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത് ഈ ഒരു 1 വീക്ക്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ നെക്സ്റ്റ് 1 വീക്ക് റീഡിങ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഈ ഒരു 1 വീക്കിൽ ഇങ്ങനെ തന്നെ നടക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.